ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കത്തിരിക്ക വഴുതനങ്ങ കൊണ്ട് നമ്മൾ മീനൊക്കെ ഉണ്ടാക്കില്ലേ, അതേമാതിരി ഇതങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഞാൻ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ, ഞാൻ ഒരു മണിക്കൂർ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. കുറച്ച് മതി, നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം. അപ്പം നേരത്തെ നമ്മൾ മുളക് പൊടിയൊക്കെ പുരട്ടി വെക്കുമ്പോൾ കോൺഫ്ലവർ ഇടണ്ട, ഇതിപ്പോൾ ഇട്ട് കൊടുക്കാം. കുറച്ച് കോൺഫ്ലവർ ഇട്ടിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇത് പുരട്ടി വയ്ക്കാം. പുരട്ടിയ ശേഷം ഒരു ചട്ടിയൊന്ന് വയ്ക്കാം. ഇതുണ്ടോ, ഇത് വെച്ചിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുക. കുറച്ച് എണ്ണ വെച്ചിട്ട് പൊരിച്ച് ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വറക്കാൻ ആവശ്യമായിട്ടുള്ള മാത്രം കുറച്ച് എണ്ണ മതി, പൊരിച്ചെടുക്കാനല്ല. വന്ന് ചൂടായ ശേഷം നമുക്ക് കത്തിരിക്ക വെച്ച് കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കത്തിരിക്ക എന്തെങ്കിലും ഒന്ന് കുറച്ച് വെച്ചിട്ട് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. നല്ല രുചിയായി ഉണ്ടാകും. നമ്മൾ മീൻ വറക്കും മാതിരി ഒന്ന് വറുത്ത് കൊടുത്താൽ മതി. മസാല ഇതിൽ തന്നെ വെച്ച് കൊടുക്കാം. അതൊന്ന് മുറുകിയ ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലോട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ച് ഇതങ്ങനെ വെച്ച് കൊടുക്കാം പതുക്കെ. നല്ല ടേസ്റ്റാകും. കത്തിരിക്ക കഴിക്കാത്തവരടക്കം കഴിക്കും. മീനിൻ്റെ അതേ ടേസ്റ്റ് ഉണ്ടാകും. പുളിപ്പിന് ഞാൻ നാരങ്ങ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാം മറിച്ചിട്ട് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയ ശേഷം നമുക്ക് എടുക്കാം.
ഇന്ന് മീനൊക്കെ ഉണ്ടാക്കില്ലേ, അതേമാതിരി കത്തിരിക്ക കൊണ്ട് മീൻ വറവൽ, കത്തിരിക്ക മീൻ വറവൽ, മീനിൻ്റെ അതേ സ്റ്റൈലിൽ നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം, നന്നായിരിക്കും. നമ്മൾ ഇതിപ്പോൾ വിദ്യാരംഭമൊക്കെ ആയ കാരണം, കൊലുവൊക്കെ വെച്ച കാരണം നമുക്ക് മീനൊന്നും കുട്ടികൾ വറക്കാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, കൊലുവല്ലേ. അപ്പോൾ അതേമാതിരി നമുക്ക് കുട്ടികൾ മീൻ കേട്ടാൽ മീനില്ലെങ്കിൽ പെട്ടെന്ന് ഇതങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി, സൂപ്പറായിട്ടുണ്ടാവും. ഇത് നന്നായിട്ട് വെന്ത് നോക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കൊണ്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി. കത്തിരിക്കായ കാരണം വേഗം വെന്ത് കിട്ടും. അപ്പോൾ ഒന്നിങ്ങനെ കുത്തി നോക്കാം. നമ്മുടെ കത്തിരിക്ക അങ്ങനെ വറുത്തത് സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. തീയൊന്ന് കുറച്ച് വെക്കുക, റെഡിയായി. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്കാക്കാം. കുറച്ച് കരിവേപ്പില. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ബൈ.